സാവിത്രി ആന്റിയൊക്കെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയല്ലേ നിന്റെ കല്യാണം കാണാൻ? അതൊന്ന് സാധിച്ചു കൊടുക്ക്.
അല്ല, അതുപോലെ അല്ലല്ലോ ചേച്ചിയുടെ കാര്യം. ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിയെ വേണ്ടാഞ്ഞിട്ട് പോയതല്ലല്ലോ, മരിച്ചു പോയതല്ലേ. അതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
നമ്മളെ ഒരുപാട് സ്നേഹിച്ച ആൾക്ക് പകരക്കാരനെ കണ്ടെത്താനാണ് Giri ഏറ്റവും ബുദ്ധിമുട്ട്. നമ്മളെ ചതിച്ചൊരാൾക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതൊന്നും കേട്ട് വസുധ ടെൻഷനാവണ്ട കേട്ടോ.
അതെ, ഇത് വെറും കഥയല്ല, ഞങ്ങളുടെ ജീവിതമാണ്.
കാര്യങ്ങളൊക്കെ Giri എന്നോട് പറഞ്ഞിട്ടുണ്ട്. വസുധ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമുക്കിവിടെ സന്തോഷത്തോടെ നമ്മുടെ കുട്ടികളുമായി സമാധാനത്തോടെ ജീവിക്കാം. രണ്ടുപേരും വാ, ഞാൻ താമസിക്കാനുള്ള ഇടം കാണിച്ചു തരാം.
അതൊന്നും വേണ്ട ടീച്ചറെ, ഞങ്ങൾ പോവാ. ജോയിൻ ചെയ്യുന്ന ദിവസം വന്നാ മതിയല്ലോ. മക്കളെ കൊണ്ടുവരാതല്ലേ വന്നേ? ഞങ്ങൾ എത്തിയില്ലെങ്കിൽ അവര് പേടിക്കും.
അയ്യോ, സമയസന്ധ്യയില്ലേ? ഈ സമയത്ത് ഇവിടുന്ന് എങ്ങനെ പോവാൻ? ചില പ്രശ്നങ്ങളൊക്കെയുള്ള സ്ഥലമാ. രാത്രിയാത്ര അത്ര നല്ലതൊന്നുമല്ല.
ചേച്ചി, അതല്ല, കുഞ്ഞുങ്ങള്.
അതിനെന്താ, വീട്ടിലമ്മയില്ലേ? പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ. അവരുടെ കാര്യം അമ്മ നോക്കിക്കോളും. ഒന്ന് വീട്ടിലോട്ട് വിളിച്ചു പറ.
അത് വേണ്ട ടീച്ചറെ, ഞങ്ങൾ ശ്രദ്ധിച്ചു പൊക്കോളാം. കുഞ്ഞുങ്ങൾ ഭയക്കും. ഇരുട്ടാവുന്നതല്ലേ ഉള്ളൂ. കാട് കടന്നു കിട്ടിയ പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്റെ വസുധ ഈ കാടിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. ആ സമയത്തൊരു വണ്ടിയൊക്കെ കണ്ടാ അവരെ നിങ്ങളെ വെറുതെ വിടില്ല.
എടോ, താൻ വിഷമിക്കണ്ട, നമുക്ക് പോവാം.
Giri, വെറുതെ പ്രശ്നമാക്കണോ?
കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾ ശ്രദ്ധിച്ചു പൊക്കോളാം. താൻ വാ, എന്തായാലും പോവാൻ തീരുമാനിച്ചില്ലേ, വേഗം തന്നെ പോയേക്കാം. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ, വാ.
ഈശ്വര, ഇവരെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുന്നേ?
അയ്യോ.
ഇത് കാരണം ഞാൻ അമ്മയോട് ചേച്ചിയുടെ അടുത്തേക്ക് പോവാൻ പറഞ്ഞേ. കുടിച്ചു കഴിഞ്ഞാ ഇങ്ങനൊരു സ്വഭാവം ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയില്ല. എന്റെ തലവിധി ഇതായിപ്പോയി. ഞാൻ സഹിക്കാം, നിങ്ങളൊക്കെ എന്തിനാ സഹിക്കുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തെ.
പിന്നെ നിന്നെ തനിച്ചാക്കിട്ട് പോണോ കൊച്ചേ? അവൻ അങ്ങനെ ഒരു ഭ്രാന്തുണ്ടെന്ന് വെച്ച് നീ എന്തിനാ ഇങ്ങനെ സഹിക്കുന്നേ?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഡിവോഴ്സ് ചെയ്ത് വീട്ടിലേക്ക് വന്നാ എന്നെ ആരാ നോക്കുക? ഏട്ടൻ നോക്കുവോ? ആ കാര്യത്തില് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? ഇതിപ്പോ ബിസിനസിന്റെ കാര്യത്തിന് കാശ് ചോദിച്ചിട്ട് കിട്ടാത്തതിന്റെ ദേഷ്യമാ. അമ്മയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ. അപ്പോ നിങ്ങൾക്ക് വയ്യ. എന്നിട്ടിപ്പോ സഹായിക്കാൻ കാത്തു നിൽക്കുന്നു.
എന്റെ പെണ്ണെ, എന്റെ കയ്യിൽ എവിടുന്നാ കാശ്? ഉള്ളതൊക്കെ നിങ്ങളുടെയൊക്കെ ആവശ്യത്തിന് വേണ്ടി തന്നെയല്ലേ ചെലവാക്കിയത്. സത്യം പറഞ്ഞ നിങ്ങളുടെ ചേട്ടന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. എന്തെങ്കിലും ഒരു രൂപ കയ്യിൽ കിട്ടിയാ അപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും ഓടി വരും. സത്യം പറഞ്ഞ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് ഇത്രയും കാശിനാവശ്യമുള്ള രണ്ട് പെമ്പിള്ളേരെ നിങ്ങളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കെട്ടിക്കുന്ന സമയത്ത് ആവശ്യത്തിന് സ്ത്രീധനം തരാത്തതുകൊണ്ടാ അങ്ങനെ. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പണം അന്ന് തന്നെ തന്നിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും ചോദിച്ച് ബുദ്ധിമുട്ടിക്കുമായിരുന്നോ?
ആഹാ, നീ കൊള്ളാലോടി കൊച്ചേ. നിഷയ്ക്ക് കൊടുത്തതിനേക്കാളും 5 പവൻ കൂടുതലാ നിനക്ക് തന്നത്. അത് പോരാഞ്ഞിട്ട് പൈസയും കൂടുതലാ തന്നത്. അതിന്റെ പരാതി നിഷയ്ക്ക് ഇനിയും തീർന്നിട്ടില്ല. അപ്പോഴാ അവക്ക് ഇനിയും വേണോന്ന്.
പൈസ കിട്ടാത്തതിന്റെ ഭ്രാന്താ ചേട്ടൻ കാണിക്കുന്നെ. അമ്മയ്ക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അടി ഞാനല്ലേ വാങ്ങുന്നത്, ഞാൻ വാങ്ങിച്ചോളാം. അതിനിടെ കയറി വന്ന് വെറുതെ ചാവാ നിക്കണ്ട. അതുകൊണ്ട് ചേച്ചിയുടെ അടുത്തേക്ക് പോവാൻ നോക്ക്.
എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യെന്നേ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ വേണ്ടുവോളം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് വയ്യ. ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
എങ്കി പിന്നെ അമ്മ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അറേഞ്ച് ചെയ്.
ഓ, പൈസ പൈസ, ഒന്ന് സമാധാനം താ പെണ്ണേ.
പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ? അല്ലാതെ പൈസ കൊടുക്കാനുള്ളടത്ത് നിങ്ങളെ കാണിച്ചാൽ മതിയോ? കാശിന്റെ ആവശ്യത്തിന് കാശ് തന്നെ വേണം. അത് നിങ്ങൾ മനസ്സ് വെച്ചാൽ നടക്കാവുന്ന കേസേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഇത് നിങ്ങളുടെ കൂടെ വീടല്ലേ? ഈ വീടിന്റെ ആവശ്യം നിങ്ങളുടെയും കൂടെ അല്ലേ? ആ ഒരു മനസ്സോടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാ മതി.
ഇത് തന്നെ ഞാനും അമ്മയോട് പറഞ്ഞത്. അങ്ങനെയുടെ സ്വഭാവം എനിക്കല്ലേ അറിയൂ. അമ്പിനും വില്ലിനും അടുക്കാത്ത തരവാ. നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ചേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ചു ദിവസം ചേച്ചിയുടെ അടുത്ത് പോയി നിൽക്ക്. അപ്പോഴേക്കും ഇങ്ങനെയുടെ ദേഷ്യമൊക്കെ ഒന്ന് തണുക്കും.
കയ്യിൽ കാശില്ലെങ്കിൽ മക്കൾക്കും വേണ്ട, മരുമക്കൾക്കും വേണ്ട. എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ.
കാശിന്റെ മാത്രമല്ല, സമാധാനം കൂടി നോക്കണ്ടേ അമ്മേ. വിവാഹം കഴിഞ്ഞ പിന്നെ പെൺകുട്ടികൾക്ക് ഭർത്താവിന്റെ ഇഷ്ടമല്ലേ പ്രധാനം. അവര് വേണ്ടാന്ന് തീരുമാനിക്കുമ്പോ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് എന്ത് പ്രസക്തിയാ അമ്മ ഉള്ളത്. അത് മാത്രമല്ല,
ഇവിടെ കഴിക്കാനൊന്നുമില്ലേ? ഇനിയിപ്പൊ കെട്ടിലമ്മയെ വിളക്ക് വെച്ച് വിളിക്കണോ ഞാൻ?
അവർ രണ്ടുപേരും രാത്രി പോയിട്ട് ഒരു സമാധാനം ഇല്ലല്ലോ.
ടീച്ചർ എന്തിനാ അവരെ വിട്ടത്? ഇവിടുത്തെ അവസ്ഥയൊക്കെ ടീച്ചർക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ?
ഞാനെന്ത് ചെയ്യാനാ? വസുധ കുഞ്ഞുങ്ങളില്ലാത്തോണ്ട് പോണോന്ന് പറയുമ്പോ നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ ഇവിടുത്തെ അവസ്ഥ അവർക്കല്ലല്ലോ, നമുക്കല്ലേ നന്നായിട്ട് അറിയാവുന്നത്.
കാട് കടന്ന ഉടനെ വിളിക്കുമെന്ന് പറഞ്ഞതാ, ഇതുവരെ വിളിച്ചില്ലല്ലോ. ആ, ഇതെന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല, വസുധയ്ക്ക് ചെറിയൊരു ക്ഷീണം, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നതാ.
എന്തു പറ്റി Giri?
ഏയ് ഒന്നുമില്ല, വഴിയിൽ വെച്ച് ഒരു തലകറക്കം പോലെ. അപ്പൊ പിന്നെ ഇത്രയും ദൂരം പോവാൻ ഒരു പേടി പോലെ.
അങ്ങോട്ട് ഇറങ്ങിയ പിന്നെ ഒരു ഹോസ്പിറ്റൽ പോലും ഇല്ല. കാട് കടന്നാൽ മാത്രമേ ഡോക്ടർ കിട്ടുള്ളൂ.
ഏ, ഇപ്പോ കുഴപ്പമൊന്നുമില്ല. സാരമില്ല ടീച്ചറെ.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ സമയത്തുള്ള യാത്ര വേണ്ടെന്ന്. ഭാഗ്യം കൊണ്ടാ മറ്റപകടങ്ങളൊന്നും ഉണ്ടാവാതിരുന്നത്. ഇതെന്താ വസുധ പേടിച്ച പോലെ നിൽക്കുന്നേ?
എന്താ Giri, നീ ഒന്ന് സത്യം പറ, എന്താ പറ്റിയത്? നീയും ആകെ മുഷിഞ്ഞിട്ടുണ്ടല്ലോ. ഇതെന്താ ഇങ്ങനെ വിയർത്തൊഴുകിയിരിക്കുന്നത്?
ആരാന്നറിയില്ല, കുറച്ചുപേര് ഞങ്ങളെ ആക്രമിക്കാനായിട്ട് വന്നു.
ഈശ്വര, ഇവിടെ മോഷ്ടാക്കളുടെ ശല്യം ഒരുപാടുണ്ട്. രാത്രി ഇവിടെ പുറത്തിറങ്ങുന്നത് ഭയങ്കര അപകടമാ.
ഞാൻ പിന്നെ കുഞ്ഞുങ്ങള് തനിച്ചാണല്ലോ എന്നോർത്താ അങ്ങനെ നിർബന്ധം പിടിച്ചത്.
സാരമില്ല, മറ്റപകടമൊന്നും കൂടാതെ ഇങ്ങ് എത്തിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ഞങ്ങളാകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഇനിയിപ്പോ രാവിലെ പോയാ മതി. എന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ?
എനിക്കൊന്നും വേണ്ട ടീച്ചറെ, എനിക്കൊന്നും കിടന്നാ മതി. നല്ല തലവേദനയുണ്ട്.
ഭക്ഷണമൊന്നും വേണ്ട ചേച്ചി, വസുധ ഒന്ന് കിടന്നോട്ടെ, നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്.
സുമേ, ഈ കുട്ടിക്ക് റൂം കാണിച്ചു കൊടുക്ക്.
ഇവിടെ കട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വസുധയ്ക്ക് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം.
വസതിക്കുള്ളതൊക്കെ അവിടെ ഉണ്ടാവും. നിന്റെ കാര്യമാ.
എൻ്റെ കാര്യം കുഴപ്പമില്ല, വണ്ടിയിൽ ഞാൻ പതിവായിട്ടൊരു സെറ്റ് ഡ്രസ്സ് എടുത്ത് വെക്കാറുണ്ട്, ഞാൻ അതെടുത്തോളാം.
എങ്കി പിന്നെ അതെടുത്ത് വന്നോളൂ. നീയും കുളിച്ച് കിടക്കാൻ നോക്ക്, നല്ല ക്ഷീണം ഉണ്ടാവും.
മക്കളെ, നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്. അച്ഛൻ വരാൻ വൈകും. ചെല്ലേ.
ഇത്ര വൈകുകയാണെങ്കിൽ അവനൊന്ന് വിളിച്ചൂടെ?
അതെങ്ങനെയാ? അവിടെ പോയ പിന്നെ എന്തെങ്കിലും ഓർമ്മ ഉണ്ടാവണ്ടേ? എവിടെ പോയാലും ഐനുവിനെ വിളിക്കുന്നതല്ലേ. ഈ സമയമായിട്ടും മോളെ വിളിക്കാതിരിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല.
എന്തെങ്കിലും കാര്യമില്ലാതെ അവനിങ്ങനെ വൈകത്തില്ലല്ലോ. വിളിക്കുമായിരിക്കും, നമുക്ക് നോക്കാം.
ഇനിയിപ്പോ ഇന്ന് വരവുണ്ടാവില്ല.
മോനെ, നീ ഇതെവിടെയാ? ഈ നേരം വരെ ഒന്ന് വിളിക്കാൻ പോലും തോന്നാതെ നീ എവിടെയാ?
അമ്മേ, വസുധയ്ക്ക് ചെറിയൊരു ക്ഷീണം. ഈ കണ്ടീഷനിലെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാ. ഞങ്ങൾ നാളെ വരും.
എന്താ മോനെ, എന്തു പറ്റിയതാ?
അല്ല, വസുധയ്ക്ക് ചെറിയൊരു തലകറക്കം. അമ്മേ, ഫോണിൽ ചാർജില്ല, ഞാൻ പിന്നെ വിളിക്കാം.
എന്താ പ്രശ്നം? അവൻ എന്താ പറഞ്ഞേ?
വസുധയ്ക്ക് എന്തോ വയ്യായിക, അവര് നാളെ വരുള്ളൂന്ന്.
നേരത്തെ എനിക്ക് തോന്നിയായിരുന്നു രാത്രിയിൽ ഒന്നിച്ചിരിക്കാൻ അവർ മനഃപൂർവ്വം അവസരം ഉണ്ടാക്കിയതായിരിക്കും. ഹോ, എന്തെല്ലാം കാണണം എൻ്റെ ഈശ്വര, എല്ലാം കൈവിട്ട് പോവുക. ചേച്ചി, നമ്മളിനി എന്താ ചെയ്യുക?
നമ്മളിനി എന്ത് ചെയ്യാനാ? എല്ലാം അവള് വിചാരിച്ച പോലെ തന്നെ ആയില്ലേ? എന്നാലും അവളൊരു ഭയങ്കര സാമർത്ഥ്യക്കാരി തന്നെ. ഭാര്യ പോയത് പിന്നെ ആകെ ജീവിതം മടുത്തിരിക്കുന്ന ആ ചെക്കനെ അവൾ എത്ര പെട്ടെന്നാ മയക്കിയെടുത്തത്.
മതി, നിർത്തിക്കോ. കാര്യം അറിയാതെ ഈ കാര്യത്തിലധികം സംസാരം വേണ്ട. നാളെ അവരിങ്ങ് വരട്ടെ, എന്നിട്ട് മതി വിസ്താരവും കീറി മുറിക്കലും. തൽക്കാലം എല്ലാരും പോയി കിടക്കാൻ നോക്ക്. ശരണ്യെ, നീ പോയി കുഞ്ഞുങ്ങൾ കിടന്നോന്ന് നോക്ക്.
ഇനി ഞാൻ എന്തിനിവിടെ നിൽക്കണം? എന്റെ റോൾ എന്താണെന്ന് പറഞ്ഞു തരാം രണ്ടാളും.
വസുധ, ഇതാ ഈ ടാബ്ലറ്റ് കഴിക്കേ, തലവേദന കുറയട്ടെ. എടോ, താൻ ആള് കൊള്ളാട്ടോ. എന്നെ വല്ലാണ്ട് പേടിപ്പിച്ചു കളഞ്ഞു അല്ലേ? ഇത്ര ചെറിയ വിഷയങ്ങൾക്കൊക്കെ ഇങ്ങനെ ബോധം കെട്ട് വീഴാവോ?
പെട്ടെന്ന് വണ്ടി ആക്സിഡന്റ് ആയപ്പോ എനിക്കെന്തൊക്കെയോ ഓർമ്മ വന്ന പോലെ. അന്നത്തെ ദിവസവും ആക്സിഡന്റും ഒക്കെ വല്ലാതെ മനസ്സിലേക്ക് കയറി വന്നു. പെട്ടെന്ന് എല്ലാം ഇരുട്ടിലായതുപോലെ തോന്നി. പിന്നെ കുറച്ച് സമയത്തേക്ക് ആകെ ബ്ലാങ്കായിപ്പോയി.
ഏയ്, അതൊന്നും സാരമില്ല, ഇപ്പോ ഒന്നും ഓർക്കണ്ട. ഈ ടാബ്ലറ്റ് കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ അപ്പുറത്തെ മുറിയിലുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ, ബുദ്ധിമുട്ടായല്ലേ?
എടോ, ഒരിക്കലുമില്ല. താൻ പെട്ടെന്ന് അൺകോൺഷ്യസ് ആയപ്പോ ഞാനൊന്ന് പേടിച്ചെന്നുള്ളത് സത്യമാ.
അത് തനിക്കെന്തെങ്കിലും പറ്റിയോന്ന് പേടിച്ചിട്ടാ. എടോ, താനൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എങ്കിൽ സമാധാനത്തോടെ ഉറങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
അമ്മയും അങ്കിളും ഇനിയും വന്നില്ലല്ലോ ചേച്ചി.
അമ്മയും അച്ഛനും ഇനി നാളെ വരൂ.
എനിക്ക് അമ്മയില്ലാതെ കിടക്കാൻ പേടിയാ.
സച്ചൂട്ടൻ ഇവിടെ കിടന്നോ, ഞാനും ഇവിടെ തന്നെ കിടക്കാം.
ഈ ചെറുക്കൻ എന്താ ഇവിടെയാണോ കിടക്കുന്നത്? നിനക്കൊക്കെ റൂമിൽ പോയി കിടന്നാലെന്താ? അമ്മയുടെ മോൻ തന്നെ പുളിങ്കൊമ്പിലല്ലേ പിടിക്കൂ.
ആന്റി ഒന്ന് പോയാൽ ഞങ്ങൾക്ക് ഉറങ്ങണം.
എന്തൊക്കെ ഐഡിയകളാ നിന്റെ അമ്മ ഉപയോഗിക്കുന്നത് നിനക്കറിയാമോ? ഈ ചെറുക്കനാള് കൊള്ളാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര റൂമുകളുണ്ട് ഇവിടെ. എന്നിട്ട് അവൻ ഇവിടെ തന്നെ കിടക്കണം.
ആന്റി പോ, ഞാനും സച്ചൂട്ടൻ ഇവിടെ കിടന്നോളാം. ഞങ്ങളുടെ അടുത്ത് വരക്കിന് വരണ്ട. പോ, ഇവിടുന്ന് പോവാനല്ലേ പറഞ്ഞത്. സച്ചൂട്ടൻ ഉറങ്ങിക്കോ, ഇനി ആരും ഇങ്ങോട്ട് വരില്ല.
എടോ വസുധേ, അതിരാവിലെ എഴുന്നേറ്റ് പോകാൻ നിന്ന ആളാണോ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നേ? എടോ വസുധേ, നമുക്ക് പോണ്ടേ?
ആ പോണം.
എടോ, താൻ തിരക്കൂട്ടേന്നും വേണ്ട, പതിയെ മതി.
സോറി, ഞാൻ സമയം നോക്കിയില്ലായിരുന്നു. നേരെ ഒരുപാടായോ?
ഇല്ല, 8 മണിയാവുന്നേ ഉള്ളൂ. താൻ പുലർച്ചെ റെഡിയാവണമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ റെഡിയായത്. ഞാൻ തയ്യാറായി പുറത്ത് കാത്തു നിൽക്കുമായിരുന്നു.
ഞാൻ വേഗം റെഡിയായി വരാം സർ.
എടോ, താൻ തിടുക്കം കൂട്ടണ്ട. ആദ്യം താൻ പോയൊരു കോഫി കുടിക്കേ, എന്നിട്ടൊന്ന് ഫ്രഷ് ആവും. എന്നിട്ടൊക്കെ റെഡിയായാൽ മതി. ഇപ്പോ തലവേദന എങ്ങനെയുണ്ട്? തനിക്ക് വേറെ എവിടെയെങ്കിലും പരിക്കുണ്ടോ?
ഇല്ല, നല്ല കുറവുണ്ട്. ഇല്ല, വേറൊന്നും പറ്റിയില്ല.
അധികമൊന്നും പറ്റിക്കാണില്ലെന്ന് എനിക്കറിയാം. പെട്ടെന്ന് തന്നെ ബോധം പോയല്ലോ.
കളിയാക്കൊന്നും വേണ്ട സർ. അപ്പോഴത്തെ അവസ്ഥയില് ആരായാലും അങ്ങനെയൊക്കെ ചെയ്യൂ.
അതുകൊണ്ടല്ലേ ഇന്നലെ പോണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോ ഒരാൾക്ക് മക്കള് കരയും, മോള് പാല് കുടിച്ചില്ല, മോൻ ഊണ് കഴിച്ചില്ല, എന്നിട്ടിപ്പോ എന്തായി? ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം.
ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, പിന്നെന്ത് വേണം?
ഓ, ഒന്നും വേണ്ട എന്റെ പൊന്നെ, ഒന്ന് വേഗം റെഡിയായിട്ട് വന്നാ മതി.
ആ, മക്കളെ വിളിച്ചു നോക്കിയോ?
ഞാൻ രാവിലെ തന്നെ രണ്ടാളെയും വിളിച്ചു നോക്കി. രണ്ടാൾക്കും ഒരു പ്രശ്നവുമില്ല. അച്ഛനും അമ്മയും എപ്പോഴാ വരികയെന്ന് ചോദിച്ചു. നമ്മൾ രാവിലെ തന്നെ ഇവിടുന്ന് വരുവാന്നാ പറഞ്ഞത്.
രാത്രി ഉറക്കം വന്നതേയില്ല. ഒന്ന് മയങ്ങിയപ്പോഴേക്കും വെളുപ്പങ്കാലമായി. അതാ.
ആ എടോ, അതൊന്നും സാരമില്ല. താൻ സമാധാനമായിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് വന്നാൽ മതി. ഞാൻ അവിടെ ഉണ്ടാവും. ദേ, തിരക്കൊന്നും കൂട്ടണ്ട, സമാധാനത്തിൽ വന്നാൽ മതി.
ജാനകി അമ്മയുടെ ഈ കണക്കുപറച്ചിലിന്റെ അനന്തരഫലം എന്താവും? കണ്ണെത്താ ദൂരത്തെ ഈ സ്കൂളിൽ വെച്ച് വസുധയെയും ഗിരിയെയും ആക്രമിച്ചതാര്? ശിഥിലമായി പോകുന്ന കുടുംബ ബന്ധങ്ങൾ ഇനി ഒന്നിച്ചു പോകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ Rachitha. എനിക്കറിയാം എന്നെ കാണുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും ദേഷ്യമാണെന്ന്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ എൻ്റെ സ്ഥാനത്തുനിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സനീഷിനെ മാത്രം സ്നേഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ സ്ഥാനത്തേക്ക് മറ്റാരെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്രതീക്ഷിതമായിട്ടുണ്ടായ വസുധയുടെ മരണത്തിന് ശേഷമാണ് ഞാൻ സനീഷേട്ടൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നത്. പക്ഷേ പെട്ടെന്ന് 2 വർഷത്തിന് ശേഷം അവൾ തിരിച്ചു വരുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ അവൾ വന്നതിന് ശേഷം സനീഷേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് തിരിച്ചിറങ്ങി പോകണം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ ഭാഗത്ത് ശരിയാണോ തെറ്റാണോ ഉള്ളതെന്ന് കമൻസിലൂടെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ വസുധ കാണാൻ മറക്കരുത്.